India US trade ഡീലിനെ കുറിച്ചുള്ള ചർച്ചകൾ പുനരാരംഭിച്ചതും ഓട്ടോ, മെറ്റൽ, IT തുടങ്ങിയ സെക്ടറുകളിൽ വന്ന ബൈയിങ് മൊമെന്റത്തിന്റെയും പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് 0.68% ഉയർന്ന് 25,239-നടുത്ത് ക്ലോസിംഗ് നൽകി. കൂടാതെ നാളെ Fed Reserve interest rate cut നടത്താനുള്ള സാധ്യതയും വർദ്ധിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രകടമാവുകയും ചെയ്തു. സെക്ടോറിയൽ പെർഫോമൻസ് നോക്കിയാൽ ഓട്ടോ, മെറ്റൽ, IT തുടങ്ങിയ സെക്ടറുകളൊക്കെ ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. ഓട്ടോ 1.44% ഉയരുകയും ചെയ്തു. മിഡ് ക്യാപ് ഇൻഡെക്സ് 0.54% ഉയർന്നപ്പോൾ സ്മാൾ ക്യാപ് ഇൻഡെക്സ് 0.95% ഉയർന്നു. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 308 കോടി രൂപയുടെ ബൈയിങ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 1518 കോടി രൂപയുടെ ബൈയിങ് നടത്തി. കൂടാതെ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ഒരു ലോങ് ബുള്ളിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇത് വരും സമയങ്ങളിലും മാർക്കറ്റിൽ സ്ട്രോങ് ബൈയിങ് മൊമെന്റം വരാൻ സാധ്യതയുണ്ടെന്നുള്ള സൂചനയാണ് നൽകുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം 25,500 ആണ് ഇനിയുള്ള പ്രധാന റെസിസ്റ്റൻസ്. 25,100, 25,000 തുടങ്ങിയ ലെവലുകൾ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കും. മാർക്കറ്റിന്റെ ഷോർട്ട് ടേം ട്രെൻഡ് പോസിറ്റീവായി മാറിയിട്ടുണ്ട്. 50 day, 100 day, 200 day, even 20 day exponential moving average റേഞ്ചിന് മുകളിലാണ് മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഇന്ത്യ അമേരിക്ക വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന്റെ ബെനിഫിറ്റ് ഏറ്റവും അധികം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സെക്ടറായി വിലയിരുത്തുന്നത് ടെക്സ്റ്റൈൽ സെക്ടറിനെയാണ്. ടെക്സ്റ്റൈൽ സെക്ടറിലെ പല സ്റ്റോക്കുകളും ഇന്ന് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. വർദ്ധമാൻ ടെക്സ്റ്റൈൽസ്, ട്രൈഡന്റ്, ഗോകുൽദാസ് എക്സ്പോർട്ട്, വെൽസ്പൺ ലിവിംഗ്, KPR mill തുടങ്ങിയ സ്റ്റോക്കുകൾ ഇന്ന് ഇൻട്രാഡേയിൽ 6 ശതമാനത്തോളം ഉയരുകയും ചെയ്തു. ഇന്ത്യ അമേരിക്ക ട്രേഡ് ചർച്ചകളെ ഇന്ത്യയുടെ കൊമേഴ്സ് സെക്രട്ടറി ഒരു പോസിറ്റീവ് ഫ്രെയിം ഓഫ് മൈൻഡോട് കൂടിയാണ് നോക്കിക്കാണുകയും ചെയ്യുന്നത്. ഇതൊക്കെ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ടെക്സ്റ്റൈൽ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. അമേരിക്ക 50% താരിഫ് ഇന്ത്യക്ക് മുകളിൽ ഏർപ്പെടുത്തിയത് ഏറ്റവും അധികം പ്രതികൂലമായി പ്രതിഫലിച്ചതും ടെക്സ്റ്റൈൽ സെക്ടറിനെയാണ്. ഈ താരിഫിൽ എന്തെങ്കിലും ഒരു മാറ്റം വരികയാണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് ഏറ്റവും അധികം ലഭിക്കാൻ സാധ്യതയുള്ളതും ടെക്സ്റ്റൈൽ സെക്ടറിനെയാണ്. ഇന്ത്യൻ ജിഡിപിയുടെ 2% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതും ടോട്ടൽ എക്സ്പോർട്ടിന്റെ 12% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതും ടെക്സ്റ്റൈൽ സെക്ടറാണ്. അമേരിക്കയിലേക്ക് ഇന്ത്യ 5.2 ബില്യൺ ഡോളർ വാല്യൂ ഉള്ള ടെക്സ്റ്റൈൽസ് ആണ് ഓരോ വർഷവും എക്സ്പോർട്ട് ചെയ്യുന്നത്. അപ്പാരൽ ആൻഡ് ടെക്സ്റ്റൈൽസിന്റെ കമ്പൈൻഡ് എക്സ്പോർട്ട് 10 മില്യൺ ഡോളറിന് മുകളിലുമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് മുകളിലുള്ള താരിഫ് അമേരിക്ക കുറയ്ക്കുകയാണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് ടെക്സ്റ്റൈൽ സെക്ടറിലെ പല സ്റ്റോക്കുകളിലും പ്രതീക്ഷിക്കാം.
രണ്ടാമത്തെ അപ്ഡേറ്റ് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ടത്. ഇന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡ് 1820 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 52 വീക്ക് ഹൈ 2545. പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ആനന്ദ് റാഠി കൊച്ചിൻ ഷിപ്പ്യാർഡിന് ബൈ എന്ന റേറ്റിംഗും 2200 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 22% അപ്സൈഡിലുള്ള പൊട്ടൻഷ്യലാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന സ്റ്റോക്കിൽ പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ ആനന്ദ് റാഠി ചൂണ്ടിക്കാണിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിനെ 1780, 1820 തുടങ്ങിയ സോണുകളിൽ അക്കുമുലേറ്റ് ചെയ്യാനാണ് ആവശ്യപ്പെടുന്നത്. 1600 രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. 3 മുതൽ 6 മാസം വരെയുള്ള കാലാവധി നമ്മൾക്ക് ഈ സ്റ്റോക്കിന് നൽകാവുന്നതുമാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് recently 200 day exponential moving average റേഞ്ചിനെയും simple moving average റേഞ്ചിനെയും break ചെയ്തു. 1600-നടുത്ത് ഒരു ട്രിപ്പിൾ ബോട്ടം രീതിയിലുള്ള കാൻഡിൽ പാറ്റേൺ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ 1820-നടുത്ത് സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാം. 2200 രൂപയുടെ ടാർഗറ്റാണ് സ്റ്റോക്കിൽ എയിം ചെയ്യേണ്ടത്. കൂടാതെ ഫണ്ടമെന്റൽസ് പരിശോധിച്ചാലും മികച്ചതാണ്. മികച്ച ഓർഡർ ബുക്കുള്ള ഒരു കമ്പനിയാണ്. പ്രത്യേകിച്ചും ഷിപ്പ് കൺസ്ട്രക്ഷൻ ആൻഡ് റിപ്പയർ സെക്ടറിലെ ലീഡിംഗ് കമ്പനി കൂടിയാണ്. കൂടാതെ കമ്പനിക്ക് വിവിധ വിവിധ ഏജൻസികളിൽ നിന്നും ഉയർന്ന ഓർഡർ ലഭിച്ചിട്ടുമുണ്ട്. 21,000 കോടി, 21,100 കോടി രൂപയുടെ സ്ട്രോങ് ഓർഡർ ബുക്കാണ് കമ്പനിക്കുള്ളത്. ഇതിൽ 1500 കോടി രൂപയുടെ റിപ്പയർ ഓർഡറുകളും 19,600 കോടി രൂപയുടെ ഷിപ്പ് ബിൽഡിംഗ് ഓർഡറുകളുമാണ് ലഭിച്ചിരിക്കുന്നത്. കൂടാതെ ടെക്നിക്കലി നോക്കുകയാണെങ്കിലും സ്റ്റോക്ക് അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നുണ്ട്. കമ്പനിയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിന്റെ ഗ്രോത്ത് മാർജിൻ ആണെങ്കിലും 14 മുതൽ 15 ശതമാനത്തോളം റവന്യൂ ഗ്രോത്ത് കമ്പനിക്ക് അച്ചീവ് ചെയ്യാനും സാധിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. 2000 ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ്, 2000-ന് മുകളിൽ 2200, 2400 തുടങ്ങിയ ലെവലുകൾ സ്റ്റോക്കിന്റെ അടുത്ത റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. 1600-ന് അടുത്തുള്ള ഒരു സ്റ്റോപ്പ് ലോസ് വേണം കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന സ്റ്റോക്കിൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.